Kollam മൈലക്കാട് ദേശീയപാത നിർമ്മാണത്തിനിടെ അത് തകർന്നു വീണത് നമ്മൾ വലിയ രീതിയിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. വലിയ ആശങ്കയും ഉണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ അപകട ഭീഷണിയുള്ള മറ്റ് സ്ഥലങ്ങൾ കൂടി സ്പോട്ട് ചെയ്തിരുന്നു. അതിലൊരു സ്ഥലമാണ് കടവൂർ. നിർമ്മാണം നടക്കുന്ന റോഡിന്റെ ഇരുവശവും വയൽ പ്രദേശമാണെന്നതാണ് പ്രത്യേകത. ഇവിടെയാണ് റോഡ് മുപ്പത് അടി ഉയരത്തിന് മുകളിൽ കെട്ടി ഉയർത്താൻ പോകുന്നത്. എന്നാൽ ഈ ഭാഗങ്ങളിൽ വയഡക്റ്റ് രീതിയിൽ നിർമ്മാണം വേണമെന്നതാണ് സംയുക്ത അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇത്തരം സ്ഥലങ്ങളിൽ വിശദമായ പരിശോധന നടത്തണമെന്ന് കൂടി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കടവൂരിൽ നിന്ന് നമ്മുടെ ദിലീപ് ദേവസ്യ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ദിലീപ് ദേവസ്യയിലേക്കാണ് നമുക്ക് പോകേണ്ടത്. ദിലീപ്, ആ സ്ഥലം കടവൂരിലെ ആശങ്ക വലിയ രീതിയിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നതാണ്. ഇപ്പോൾ പഠന റിപ്പോർട്ടുകൾ കൂടി വന്നിട്ടുണ്ട്. എന്താണ് ഇനി അവിടെ ചെയ്യാൻ പോകുന്നത്? ആശങ്കയ്ക്ക് അടിസ്ഥാനമായ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇരുഭാഗത്തും വയലാണ്. അവിടെ ഇത്തരത്തിൽ നിർമ്മാണ പ്രവർത്തനം നടക്കുമ്പോൾ പാലിക്കേണ്ട സുരക്ഷാ മുൻകരുതലുകളൊക്കെ എടുത്തിട്ടുണ്ടോ?
ആ വിനീത, Kollam കൊട്ടിയത്ത് മൈലക്കാടിലെ അപകടം നടന്നതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ചില സ്പോട്ടുകൾ ആ സംയുക്ത അന്വേഷണ സമിതി കണ്ടെത്തുകയും അതിലിപ്പോൾ ഒരു അന്വേഷണം നടത്തിയിട്ട് ഇപ്പോൾ വയഡക്റ്റ് രീതി വേണമെന്ന് പറയുകയും ചെയ്തു. ഞാനിപ്പോൾ നിൽക്കുന്ന കടവൂർ ഈ ഭാഗത്താണ്. ഇവിടെ നോക്കൂ, രണ്ട് രണ്ട് വശവും വയലാണ്. ഈ ഈ വശത്തും ഒപ്പം തന്നെ നിർമ്മാണം നടക്കുന്ന അപ്പുറത്തെ വശത്തും വയൽ തന്നെയാണ്. ഇവിടെ ഏക ഒരു ചെറിയ ഒരു കലുങ്ക് മാത്രമാണുള്ളത്. ഈ രണ്ട് വയലുകളെയും ബന്ധിപ്പിക്കുന്ന ഒരു ചെറിയ കലുങ്ക് മാത്രമാണുള്ളത്. മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഈ പ്രദേശം മുഴുവൻ ആ വെള്ളക്കെട്ട് ഉണ്ടാകുന്ന ഒരു സ്ഥലം കൂടിയാണ്. അങ്ങനെ ആ മൈലക്കാട് എങ്ങനെ ദുരന്തം നടന്നോ അതുപോലെ തന്നെ ഒരു സ്ഥലം, ഭൂപ്രകൃതി അതേ തരത്തിലുള്ളതാണ്. ഇവിടെയും മണ്ണ് പരിശോധിച്ചില്ല എന്നുള്ളതൊക്കെ അന്നേ തരത്തിൽ തന്നെ നമ്മളടുത്ത് ഇവിടുത്തെ പ്രദേശവാസികളൊപ്പം തന്നെ ആളുകളും പറയുന്നതാണ്. അവിടെ അങ്ങ് ദൂരെ ഒരു പാലം കാണാവുന്നതാണ്. ആ പാലത്തിന് മുകളിൽ, അതായത് അത്ര ഉയരത്തിൽ തന്നെ നമുക്ക് ഞാൻ ആ ദൃശ്യങ്ങളിൽ കാണിക്കാം, അവിടെ ഒരു നീല രണ്ട് തൂണുകൾ വെച്ചുള്ളൊരു പാലം. ആ പാലത്തിന് ഉയരത്തിൽ തന്നെ ഇത്തരത്തിലുള്ള ആ സംരക്ഷണ ഭിത്തി കെട്ടേണ്ടതാണ്. അപ്പോൾ ഇനിയും ഉയരത്തിൽ പൊങ്ങുക, ഏകദേശം മുപ്പത് അടിയിൽ ഉയര മേലെ ഉയരത്തിൽ പൊങ്ങുകയും ചെയ്യുന്നതാണ്. അങ്ങനെ ഈ പ്രദേശത്ത് ഇത്തരത്തിൽ രീതിയിൽ ഒരു കെട്ടിപ്പൊന്തി സംരക്ഷണ ഭിത്തി കെട്ടിപ്പൊന്തിക്കുകയാണെങ്കിൽ, ഇരുവശത്തും വയലാണെങ്കിൽ അത് അപകടമുണ്ടാക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സംരക്ഷണ സമിതിയുടെ ഒരു ക്ഷമിക്കുന്ന സംയുക്ത സമിതിയുടെ ഒരു അന്വേഷണ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് ഈ പ്രദേശത്ത് വിശദമായ ഒരു അന്വേഷണം നടത്തണം. ഈ അന്വേഷണം നടത്തി വയഡക്റ്റ് രീതിയിലുള്ള, അതായത് കോൺക്രീറ്റുകളും ഒപ്പം തന്നെ താഴത്ത് കോൺക്രീറ്റ് തൂണുകളൊക്കെ വെച്ചുകൊണ്ടുള്ള ഒരു വെള്ളങ്ങൾ, അതായത് രണ്ട് ഭാഗത്തും വെള്ളമുണ്ടെങ്കിൽ അത് ഒഴുകിപ്പോകാൻ സുഗമമായ രീതിയിലുള്ള ആ വയഡക്റ്റ് രീതി വേണമെന്നുള്ളൊരു ആവശ്യമാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. മഴക്കാലം വന്നു കഴിഞ്ഞാൽ വിനീത, ഈ പ്രദേശം മുഴുവൻ വെള്ളക്കെട്ട് കൊണ്ട് നിറഞ്ഞിരിക്കുന്നതാണ്. ആകെയുള്ള ഈ ചെറിയ കലുങ്കിലൂടെ നമുക്ക് മൈലക്കാട് കണ്ടത് അതാണ്, ഈ ഇതുപോലുള്ള ചെറിയൊരു കലുങ്കാണ്. ആ കലുങ്ക് തകർന്നതായിരുന്നു ആ റോഡ് തന്നെ ആ തകരാനുണ്ടായ കാരണം.
ശരി
ആ സംരക്ഷണ ഭിത്തിയെല്ലാം തന്നെ തള്ളിപ്പോയി. അന്ന് കണ്ടതാണ് മുപ്പത്തിരണ്ട് കുട്ടികളുമായി വന്ന വാഹനമൊക്കെ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. അപ്പോൾ പിന്നീട് സ്പോട്ട് ചെയ്ത ഈ സ്ഥലത്തും അത്തരത്തിലുള്ള നിർമ്മാണം നടക്കുന്നതിന് മുൻപ് തന്നെ വയഡക്റ്റ് രീതിയിലുള്ള നിർമ്മാണം വേണമെന്നുള്ളൊരു ആവശ്യമാണ് ഇപ്പോൾ ഈ അന്വേഷണ സമിതിയുടെ മുന്നിലുള്ളത്. അതേപോലത്തെ ഒരു സ്ഥലം കൂടിയാണ് ഇവിടെയും ഇത്ര ഉയരത്തിൽ കെട്ടിപ്പൊന്തിച്ചാൽ അത് തീർച്ചയായും അപകടം നയിക്ക അപകടത്തിലേക്ക് വരുത്തുമെന്ന് തന്നെയാണ് ആളുകളും പറയുകയും ചെയ്യുന്നത്. വിനീത.
ശരി, ഏതായാലും ആ ആശങ്കയും പരിഹരിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇപ്പോൾ അന്വേഷണ സമിതിയുടെ റിപ്പോർട്ട് കൂടി പരിഗണിച്ചുകൊണ്ട് തുടർ നടപടികൾ ഉണ്ടാകും. അപകട ഭീഷണിയുള്ള സ്ഥലങ്ങളിൽ കൂടി, സ്പോട്ട് ചെയ്ത സ്ഥലങ്ങളിൽ കൂടി ഒരു പരിഹാരം ഉണ്ടാകുന്ന രീതിയിലായിരിക്കും നിർമ്മാണം നടക്കുക എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ദിലീപ് ദേവസ്യയാണ് കടവൂരിൽ നിന്ന് വിവരങ്ങൾ.